എന്താ ചെയ്യാ? വഴി ഈ ചങ്ങായിക്കാന്റെ റോഡ് കറക്റ്റ് അറിയണില്ല. അതൊക്കെ പുതിയ ഡ്രൈവറാ. ആ, ഞാൻ മറ്റേ വണ്ടി എടുക്കാന്ന് പറഞ്ഞാണ്. അപ്പൊ മൂപ്പർക്ക് അത് ഒരു പ്രയാസം. ഞാൻ ഓട്ടോറിക്ഷ എടുത്ത് പോകാന്ന് പറഞ്ഞു. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിർത്ത് നിർത്ത് നിർത്ത്.
എന്താ പറഞ്ഞേ?
അതേ.
ആ.
പൂവത്തുണ്ടി മംഗലാപുരത്തേക്ക് പോവോ?
പോത്തുണ്ടി മംഗലാപുരം, അതെവിടെ സ്ഥലം? പോത്തുണ്ടി മംഗലാപുരം എവിടെ സ്ഥലം? എനിക്കറിയില്ലേ പറഞ്ഞേ.
പിന്നെ നമുക്ക് പോവാം, വണ്ടി വിട്.
ആ പാലത്തിന്മേലെ ഒരാളിരിക്കണു, അവനോട് ചോദിക്കാം.
എവിടെ പാലത്തുമല്ലോ?
ആ.
ആ, നിർത്ത് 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 നിർത്ത്. എടാ കുട്ടി, ഇവിടെ നിന്ന് വന്നാ പൂവത്തുണ്ടി മംഗലാപുരം പോകും.
ഏ, പോത്തുണ്ടി മംഗലാപുരമോ? ഇതാകെ സുയിപ്പായല്ലോ.
ഇതിപ്പോ ഒരു വഴി ചോദിക്കുമ്പോഴേ സർവ്വ മനുഷ്യന്മാരും അന്തല്ലാതെ പോകാണ്ട് എന്താ പോയില്ല, മനസ്സിലാവണില്ല.
അല്ല കാക്കേ, നിങ്ങൾ രാവിലെ മുതൽ കയറിയിരിക്കണല്ലോ വണ്ടിയിൽ. നിങ്ങൾക്ക് ഇത് എങ്ങണ്ടാ പോകേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയണില്ല.
പിന്നെ ഇത് വണ്ടി വിട്ടാ ഇവിടെ ഉള്ളവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പോട്ടെ പോട്ടെ പോട്ടെ. ആ, ഒരു സ്കൂട്ടി വരുന്നുണ്ടാ, അവനെ നിർത്തുക.
അവനെ വിലം കെട്ടിടാ.
കയ്യട്ടെ.
ഒന്ന് നിർത്തിയോ, ഒന്ന് നിർത്തോ.
അതെ, പൂവത്തുണ്ടി മംഗലാപുരം പോകും.
ബേ ബേ ബേ.
പൂവത്തുണ്ടി മംഗലാപുരം പോവോന്ന്.
Bay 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 bay.
ഏയ്, ഇത് പണ്ടാരെ പറഞ്ഞ മാതിരി പിടിച്ചാലും വല്ലാതെ മടയില്.
അല്ല, നിങ്ങളിതുവരെ പോയിട്ടില്ല. നിങ്ങൾ എന്താ നേരത്തെ ചോദിച്ചേക്ക് നേരെ ചൊവ്വ മനസ്സിലായില്ല.
ഒന്നും മനസ്സിലായില്ലല്ലേ? എടാ ചങ്ങാതി, പോത്തുണ്ടി വഴി മംഗലാപുരത്തേക്ക് ഏതേനെ പോകാന്നാ എന്നോട് ചോദിക്കണത്. വല്ല പിടുത്തം കിട്ടിയോ? പിന്നെ നമുക്ക് തിരിച്ചു പോവല്ലേ, ഇതൊന്നും ഇനിയൊന്നും അന്ന് നടക്കൂല.
അതന്നെയാണല്ലേ.
എന്റെ കുട്ടി ഒന്നേ തിരിച്ച് വീട്ടിലേക്ക് ആക്കി തരുമോ?
ആ, എന്നാ വീട്ടിലേക്ക് പോവാ. എനിക്കിപ്പോൾ എവിടെ പോയാലും ഒരു കുഴപ്പമില്ല. എനിക്കെൻ്റെ വാടക കിട്ടിയാൽ മതി. എനിക്കെൻ്റെ മക്കൾക്ക് വരി പഠിക്കാനുള്ളതാ.
ഇതെന്ത് പോത്തുണ്ടിയാ?
രാവിലെ പോരുമ്പോ തന്നെ പെണ്ണുങ്ങൾ പറഞ്ഞു, ഈ കോട്ടും സൂട്ടിട്ട് നിങ്ങൾ എങ്ങോട്ടാ പോണ്, പോണ്ടാന്ന്. ആ പറഞ്ഞ മാതിരി തന്നെ ആയി. ഇപ്പൊ പോത്തുണ്ടി ഇല്ല, മംഗലാപുരം ഇല്ല, തേങ്ങയില്ല, മാങ്ങയില്ല, ഒന്നുമില്ല.
ഇത്
ഗാനം പെടാൻ പാടില്ല.
അതൊരു പോത്തുണ്ടി.